നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാജശ്രീയും മുത്തശ്ശിയും നന്ദിതയും കൂടെ സംസാരിക്കുന്ന സമയത്ത് നന്ദിത പറഞ്ഞു, ധർമ്മന്റെ കല്യാണം അതിഗംഭീരമായിട്ട് നമുക്ക് നടത്തണം. നമ്മളെല്ലാരും കൂടെ കൂടിച്ചേർന്ന് വേണോ അത് നടത്താനായിട്ട്. കുറെ കാലങ്ങൾക്ക് ശേഷമല്ലേ ഒരു സന്തോഷം ഉണ്ടാവാനായിട്ട് പോകുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഇപ്പോഴെനിക്കാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. എന്റെ മക്കളും സമ്മതിച്ചല്ലോ ഈ കല്യാണം മുടക്കില്ല, ധർമ്മന്റെ കല്യാണം നടത്തണമെന്ന്. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ. ഈ പറയുന്ന ഗോമതി സ്റ്റോഴ്സ് ബാലന് അങ്ങേരെ ഓരോ കാര്യങ്ങളിങ്ങനെ കുത്തി കുത്തി ഇവിടെ പറയുന്നുണ്ടല്ലേ, അച്യുതേട്ടനൊക്കെ ആണെങ്കിലും പോയി വഴക്കുണ്ടാക്കാൻ പോന്നേ, അയാൾ മിണ്ടാതിരിക്കുവാണെങ്കിൽ അച്യുതേട്ടൻ വഴക്കുണ്ടാക്കാനൊക്കെ പോവാം. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെ ചൊല്ലി ഇവിടെ ഒരു തർക്കവും കാര്യങ്ങളൊന്നും വേണ്ട. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ എനിക്ക് എന്റെ മക്കളെ ഓർത്ത് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, എനിക്ക് അവരോട് സ്നേഹക്കൂടുതൽ തോന്നുന്നുണ്ട്. കാരണം സ്വന്തം അനുജൻ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ മനസ്സലിഞ്ഞല്ലോ, ഇനി ഈ വിവാഹം മുടക്കില്ല എന്ന് പറഞ്ഞു. അവരും കൂടെ ചേർന്ന് നിന്നിട്ട് ഈ വിവാഹം നടത്താന്ന് പറഞ്ഞു. അത് തന്നെ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നേ. ആ സമയം നന്ദിത പറഞ്ഞു, അതെ അമ്മേ, അമ്മ ഇപ്പൊ അതിനെ ഓർത്തിനി വിഷമിക്കേണ്ട കാര്യമില്ല. ധർമ്മന്റെ കല്യാണം നന്നായിട്ട് തന്നെ നടത്തും. ഇന്നലെ അവർ പെൺവീട് കാണാൻ പോണ്ടതായിരുന്നു, പക്ഷേ എങ്കില് ആ ശ്രീദേവി എവിടെ ഇല്ലാത്തോണ്ടാ നടക്കാതിരുന്നേ. അത് കേട്ടപ്പോ രാജശ്രീ ചോദിച്ചു, അല്ല നന്ദിതേടത്തിയുടെ ആരാ പറഞ്ഞേ? അല്ല അമ്മ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, അതെ ഗോമതിയാ പറഞ്ഞത് ശ്രീദേവി ഇല്ലാത്തോണ്ടാന്ന്. അല്ല ശ്രീദേവി എവിടെ പോയി? ആ വീട്ടിൽ പോയതാണ് പോലും. അല്ല വീട്ടിലോ? ഇതുവരെയായിട്ട് അവരങ്ങനെ മാറി നിന്നിട്ടൊന്നുമില്ലല്ലോ. നന്ദിത പറഞ്ഞു, എന്തേലും ഒരു ആവശ്യം കാണുമെന്നേ, സ്വന്തം വീട്ടിലേക്ക് എന്തേലും അത്യാവശ്യത്തിന് പോയെന്നോർത്തോണ്ട് എന്തേലും ആവശ്യപ്പെട്ട് പോയതായിരിക്കും. ഉം ഇന്ന് ശ്രീദേവി വരുന്ന കഴിയുമ്പത്തേനും പോയി പെൺവീ പെൺവീട് കാണും. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടന്നാ മതിയായിരുന്നു, ഉം ഈ ആലോചനയെങ്കിലും മുടങ്ങാതിരുന്നാ മതിയായിരുന്നു. നന്ദിത പറഞ്ഞു, ഈ ആലോചനയൊന്നും മുടങ്ങാൻ പോകുന്നില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക. ആ സമയം രാജശ്രീക്ക് ഭയങ്കര വിഷമം. രാജശ്രീ പറഞ്ഞു, അമ്മേ ധർമ്മന്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അലോകന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണം. അവനും എത്രയും പെട്ടെന്നൊരു കല്യാണം നടക്കണം. എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു, അവന്റെ കല്യാണം മാത്രം നടക്കുന്നില്ല. അവനും അതിനകത്ത് വിഷമമുണ്ടെന്ന് തോന്നേ, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതും പറഞ്ഞ് രാജശ്രീ അങ്ങോട്ടേക്ക് പോയി. ഇന്ദിരാമ്മയ്ക്ക് മനസ്സിലായി രാജശ്രീയുടെ വിഷമം എന്താന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രീദേവി ആനന്ദും കൂടെ വീണ്ടും അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ആനന്ദ് ശ്രീദേവിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ വീട്ടിലേക്ക് കയറിയിട്ട് ഇങ്ങനെ കടന്നൽ കുത്തിയ മുഖമായിട്ട് ഇരിക്കരുത്. അറിയാലോ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധമില്ലെന്നുള്ള കാര്യം ഇപ്പം ആരും അറിയാൻ പാടില്ല. നന്നായിട്ട് അഭിനയിച്ചോണം, ആർക്കും ഒരു സംശയത്തിന് ഇട കൊടുത്തേക്കരുത്. ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീദേവി അകത്തേക്ക് കയറി വന്നു. ഈ സമയം അനുവും മീനാക്ഷി മിത്ര അവരെല്ലാരും കൂടെ ഫോണിനകത്ത് ഓരോ വീഡിയോ കണ്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീദേവിയെ കാണുന്നത്. ശ്രീദേവിയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ദേ ഏട്ടത്തിന്നും പറഞ്ഞോണ്ട് ആ അനുശ്രീ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയൊക്കെ വന്നു. അങ്ങനെ അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിടുവാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ആനന്ദിന് നല്ല വിഷമമായി.
മീനാക്ഷി പറഞ്ഞു, എന്നാലും എന്റെ ഏട്ടത്തി ഉം ഏട്ടത്തി ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചല്ലോ എന്ന് പറയാ. മിത്ര പറഞ്ഞു, അത് ശരിയാ, ഉം എന്നാലും ഏട്ടത്തി ആള് കൊള്ളാം, പാനന്തേട്ടൻ തന്നെ വന്ന് വിളിക്കണായിരുന്നല്ലേ. അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട. എന്നാലും ഏട്ടത്തി ഇവിടെ ഇല്ലാത്തോണ്ട് ഒരു സന്തോഷം ഇല്ലായിരുന്നേ. ഏട്ടത്തിയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായത്, ഒരു ചിരിയും കളിയൊക്കെ ഇവിടെ എല്ലാവരുടെ ഇടയിൽ തന്നെ ഉണ്ടായത്. ആ സമയം ശ്രീദേവി പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അവിടെ പോയി നിന്നാലും എൻ്റെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ തന്നെയായിരുന്നു. നിങ്ങളില്ലെങ്കിൽ പിന്നെ എൻ്റെ ജീവിതം എന്താ? നിങ്ങളും കൂടെ എന്നോടൊപ്പം ചേർന്ന് കഴിയുമ്പോഴാ എനിക്കൊരു സന്തോഷം ഉണ്ടാകുന്നേ. അതൊക്കെ ശ്രീദേവിയുടെ ആത്മാർത്ഥമായ വാക്കുകളായിരുന്നു. അത് ആനന്ദിന് മനസ്സിലാവുകയും ചെയ്തു. നിങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എനിക്കും വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും എനിക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉം എന്നിട്ട് കള്ളൻ ആനന്ദേട്ടൻ ഏഹ് ശ്രീദേവി അച്ഛൻ ഇപ്പോഴാ കൂട്ടിക്കൊണ്ട് വരുന്നല്ലേ എന്ന് മിത്ര ചോദിച്ചു. അത് പിന്നെ എന്നൊക്കെ പറയുന്ന സമയത്ത് മീനാക്ഷി പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട, ഞങ്ങളെക്കുറിച്ച് ഒരു ചിന്തയില്ലായിരുന്നല്ലോ. അങ്ങനെ പറയരുത്, എൻ്റെ അനിയത്തിമാരെ കുറിച്ച് എനിക്ക് ചിന്തയില്ലേ, എൻ്റെ അനിയത്തിമാരല്ലേ എനിക്കെല്ലാം. ഇത് കേട്ടോണ്ട് ഗോമതി അങ്ങോട്ട് വന്നു. ഓഹോ, അപ്പൊ എന്നെക്കുറിച്ച് നിനക്ക് ചിന്തയില്ല, നിന്റെ അനിയത്തിമാരെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ആയിക്കോട്ടെ, നമ്മളെ ഇവിടെ ആര് ഫോൺ വിളിക്കാനോ നമ്മളെ നമ്മളോട് വന്ന് സംസാരിക്കാനോ ഇവിടെയൊന്നും ആരുമില്ല. ആ സമയം ശ്രീദേവി വന്നിട്ട് അങ്ങനെ പറയല്ലേ, വേണ്ട വേണ്ട, എൻ്റെ അടുത്തേക്ക് കൂടുതൽ സംസാരിക്കാൻ വരില്ലേ ദേവി, വേണ്ട, അമ്മ പിണങ്ങല്ലേ. ദേ ഞാൻ പിണങ്ങുക തന്നെ ചെയ്യും, എന്നെ നിങ്ങൾക്കാർക്കും വേണ്ടല്ലോ. ഉം ദേവിക്ക് അവരെ മതി മതിയല്ലോ അനിയത്തിമാരെ. അങ്ങനെ പറയരുത് എൻ്റെ അമ്മയെന്നൊക്കെ പറഞ്ഞു. വേണ്ട, എന്നോട് മിണ്ടാൻ വരണ്ട, എനിക്ക് പിണക്കമാന്ന് പറഞ്ഞു. ദേവി അങ്ങോട്ട് മാറി നിന്നു. അപ്പോഴേക്കും ആര്യനും ആകാശം കൂടെ വന്നു. ആര്യൻ വന്നിട്ട് പറഞ്ഞു, അമ്മയുടെ പിണക്കം മാറ്റാൻ ഒരു മാർഗമുണ്ട്. ആകാശ് ചാടിക്കയറി പറഞ്ഞു, അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്താ മതി. ആഹാ, അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഉമ്മ വന്നിട്ടുള്ളൂ. ദേ ദേവി, എനിക്ക് ആരുടെ ഉമ്മയൊന്നും വേണ്ട കേട്ടോ. ശ്രീദേവി പറഞ്ഞു, ദേ മിത്രേ, കയ്യ വന്ന് പിടിക്കാൻ പറയണം. അങ്ങനെ മിത്രേ മീനാക്ഷി അനുസരിച്ച് എല്ലാവരും കൂടെ കൂടി ഗോമതിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഈ സമയത്ത് ശ്രീദേവി വന്നിട്ട് ഉമ്മ കൊടുക്കുകയാണ്. ആ ഒരു ഉമ്മയിലങ്ങോട്ട് അലിഞ്ഞു പോയി ഗോമതി. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്റെ കയ്യൊന്നത് വിടാമോ? എന്തിനാ, ഞാൻ എന്റെ മരുമോളെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, ശ്രീദേവിയെ കെട്ടിപ്പിടിക്കുകയാണ്. അവര് തമ്മിലുള്ള സന്തോഷം പങ്കിടുക. അപ്പോഴേക്കും ആര്യൻ അവിടെ വന്നിട്ട്, ദേ ഗോമതി, നിന്റെ സങ്കടമൊക്കെ മാറിയോ, നിന്റെ പിണക്കമൊക്കെ മാറിയോ എന്നൊരു ചോദ്യം. പെട്ടെന്ന് ഗോമതി ഞെട്ടിപ്പോയി. ആര്യനെ അനുകരിച്ചതാണ്, ബാലനെ അനുകരിച്ച. അപ്പോഴേക്കുമാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലനിത് കേട്ടു. ഈ സമയത്ത് ആര്യൻ പറഞ്ഞു, അയ്യോ സോറി അച്ഛാ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ബാലനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി ബാലന്റെ അടുത്തേക്ക് വന്നു. ബാലന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ബാലച്ച എന്തൊക്കെ പറഞ്ഞ് വിളിക്കുവാണ്. ഈ സമയത്ത് ബാലന് ശ്രീദേവി അടിമുടിയൊന്ന് നോക്കി. ഉം എടി, നിന്റെ നിന്റെ വീട്ടുകാരുടെയും കള്ളത്തരം എനിക്ക് മനസ്സിലായി. പക്ഷേങ്കിലേ ധർമ്മന്റെ കല്യാണം കഴിയുന്നോടം വരെ തൽക്കാലത്തേക്ക് ഞാൻ ആരോടൊന്നും പറയാൻ പോകുന്നില്ല. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയാണ്. ഉം ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ആയല്ലോ, ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ധർമ്മന്റെ പെൺവീട് കാണാനായിട്ട് പോകണം, എല്ലാവരും റെഡിയായിക്കോളാൻ പറയാണ്. ഗോമതി പറഞ്ഞു, ഇപ്പഴാ ഞാനൊരു കാര്യം ഓർത്തെ. അല്ല മോളെ, മോളുടെ അമ്മയുടെ കാലിന് എങ്ങനെയുണ്ട്? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദി ആടിക്കയറി പറഞ്ഞു, കാലിനിപ്പോഴും പ്രശ്നമൊക്കെ തന്നെയുണ്ട്. ധർമ്മ ധർമ്മമാമന്റെ കല്യാണം കഴിഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് കൊണ്ടേ വരണം. ഏ ഇനി എന്തിനാടാ കൊണ്ടേ വരുന്നേ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ ആനന്ദേട്ടാ? ആരേലും നോക്കാൻ ഏർപ്പാടാക്കിയാ പോരെ, അവർ നോക്കിക്കോളൂല്ലേ, അതിന് ശ്രീദേവി തന്നെ പോണം നിർബന്ധമുണ്ടോ? അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഉം അത് മതി, ആരെങ്കിലും ഏർപ്പാടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. ശ്രീദേവിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ആനന്ദ് വിളിച്ചു, ശ്രീദേവി ഒന്ന് വരാൻ പറയാണ്. ആ സമയത്ത് ബാലനകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ആര്യൻ ആകാശിനോട് പറഞ്ഞു, കണ്ടില്ലേ ആനന്ദൻ രണ്ടു ദിവസം കാണാതിരുന്ന കഴിയുമ്പത്തേനും എന്തൊരു ബുദ്ധിമുട്ടാന്ന് നോക്കിയേ, ശ്രീദേവി അച്ഛനും വിളിച്ചോണ്ട് പോകുന്ന കണ്ടോ. ഗോമതി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കടാ അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി വെറുതെ വഴക്ക് പറയാണ്, വെറുതെ തമാശ പറയാണ് ആര്യനോടൊക്കെ. ആകാശ് പറഞ്ഞു, ഉം ഉം കണ്ടോ കണ്ടോ സ്നേഹപ്രകടനം കണ്ടോ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ശ്രീദേവിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ശ്രീദേവിക്കറിയാം തന്നെ ആനന്ദേട്ടൻ എന്തിനാ വിളിച്ചോണ്ട് പോകുന്നതെന്ന്. അങ്ങനെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിന് ആനന്ദിങ്ങനെ തിരിഞ്ഞിരിക്കുവാണ്. ആനന്ദിന് ഭയങ്കര ദേഷ്യമാണ്. ആ സമയത്ത് ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ എനിക്കറിയാം ആനന്ദേട്ടൻ ഇന്നല്ലെങ്കിൽ നാളെ എന്നോട് ക്ഷമിക്കുമെന്ന്. ആനന്ദേട്ടൻ അങ്ങനെ അധിക നാളൊന്നും എന്നോട് ഈ പിണക്കം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, എന്റെ മനസ്സ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അത്രയ്ക്ക് വിശ്വാസമാണോ നിനക്കെന്നെ? എനിക്ക് വിശ്വാസമുണ്ട്. ആനന്ദേട്ടന്റെ മനസ്സിലൊരു സത്യസന്ധതയുണ്ട്. ആ ഒരു വിശ്വാസ ആ ഒരു സത്യത്തിന്റെ മേലെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആനന്ദേട്ടൻ എന്നെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ലെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ മനസ്സ് തിരിച്ചറിയും. അല്ല, ഞാൻ ഒരിക്കലും നിന്നെ അംഗീകരിച്ചില്ലെങ്കിലോ? എനിക്ക് കാത്തിരിക്കേണ്ടി വരും ആനന്ദേട്ട. എത്ര കാലം വേണം ഞാൻ ആനന്ദേട്ടന് വേണ്ടി കാത്തിരിക്കും, ആനന്ദേട്ടൻ ഈ സ്നേഹത്തിന് വേണ്ടിയിട്ട്. ഹും എടി മതിയടി നിന്റെ അഭിനയം, നീ കൂടുതൽ എന്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കണ്ട. ഹും നിനക്ക് സീരിയലിലോ സിനിമയിലോ നല്ല ഭാവിയുണ്ട് ഇങ്ങനെ അഭിനയിക്കാനായിട്ട്. ദേ എന്റെ അനുജത്തിമാരുടെയൊക്കെ മുന്നിൽ കിടന്ന് എന്തൊരു അഭിനയമായിരുന്നു, പിന്നെ ഇപ്പൊ എന്റെ മുന്നിലും. ഇതൊന്നും എന്റെ അടുത്ത് വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഹും നിന്റെ ഇവിടുത്തെ ആയുസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധർമ്മമാമന്റെ കല്യാണം വരെ മാത്രമേ ഉള്ളൂ. ആ നിന്റെ ആ തന്തയുണ്ടല്ലോ അങ്ങേരോടും പറഞ്ഞ ആ വേട്ടോവളീനെ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് എന്തൊക്കെ നാടകങ്ങളാ എന്റെ മുന്നിൽ ഇറക്കിയത്. ഇത് കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അപ്പോഴേക്കും ശ്രീദേവിക്ക് ടെൻഷനായി. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ട ആരെങ്കിലും കേൾക്കും എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി കഥ അടയ്ക്കുവാണ്. കേൾക്കട്ടെ, എല്ലാരും കേൾക്കട്ടെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അധികം നാളെ നിനക്ക് ഇവിടെ സൂചിച്ച് ജീവിക്കാൻ നീ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. മാമന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. നിന്റെ ആനന്ദേട്ടൻ പോലും. എടി നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നു നീ എന്നോട് ഈ ചതി ചെയ്യുമായിരുന്നോ? ആനന്ദേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, വേണ്ട കൂടുതലൊന്നും പറയണ്ട. ഞാൻ നിന്നെ ചങ്ക് പറിച്ച് സ്നേഹിച്ചു, ഒടുവിൽ നീ എനിക്കിട്ട് നല്ല പണിയും തന്നു. ആനന്ദേട്ടാ ഇപ്പൊ ആനന്ദേട്ടൻ എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞു, ഞാനിതൊക്കെ കേട്ടോളാം. പക്ഷേങ്കില് ഞാനിപ്പം ആനന്ദേട്ടനോ ആനന്ദേട്ടൻ്റെ കുടുംബത്തെ സ്നേഹിക്കില്ലെന്ന് സ്നേഹിക്കുന്നില്ല എന്ന് മാത്രം പറയരുത്. ഇപ്പൊ ഈ കുടുംബമാണ് എൻ്റെ എല്ലാം, എൻ്റെ ജീവിതവും ജീവനും എല്ലാം ഈ കുടുംബമാണ്. ആനന്ദേട്ടനും അമ്മ ബാലച്ചനും അതുപോലെ തന്നെ എൻ്റെ അനിയത്തിമാരും അനിയന്മാരും അവരൊക്കെ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലിപ്പം. അവരോടൊപ്പം ഉള്ളൊരു ജീവിതമാണ് ഞാനിപ്പോ കാണുന്നേ. അതേടി, ഇവിടെ അങ്ങനെ സുഖിച്ച് ജീവിക്കാന്നോർത്താണ് നീ ഇങ്ങോട്ട് വന്നേ. പല തന്ത്രങ്ങളും നിന്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിന്നെ മനസ്സിൽ വെച്ചാൽ മതി. പക്ഷെ അതൊന്നും ഇവിടെ വില പോവില്ല, അറിയാലോ.
ഇവിടെ സൂചിച്ച് ജീവിക്കാന്ന് ഓർക്കുകയും വേണ്ട. മാമന്റെ കല്യാണം കഴിയുമ്പോ നിന്നെ കൊണ്ട് അടിച്ചു പുറത്താക്കും ഞാൻ. നേരത്തെ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അതും പറഞ്ഞുകൊണ്ട് ആനന്ദ് മുറിയിൽ നിന്ന് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഭയങ്കര ടെൻഷനായി പോയി ശ്രീദേവിക്ക്. ശ്രീദേവി അവിടെ ഇരുന്ന് കരയുക. കാരണം തന്നെ ചങ്ക് പറിച്ചു കാണിച്ചാലും ആനന്ദേട്ടൻ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. ആനന്ദേട്ടന്റെ മനസ്സിൽ തന്നോട് ഇപ്പോഴും ദേഷ്യം. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, താൻ അമ്മാതിരി കാര്യങ്ങളൊക്കെയല്ലേ ആനന്ദോട് ചെയ്തേ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ശ്രീദേവി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുക. ഇതേ സമയം മിത്ര ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ട് വന്നു. എന്താ സോഷ്യൽ മീഡിയയിൽ കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ? തിക്ക് ഫ്രണ്ട്സ് എത്ര പേരുണ്ട്? ഉം ഇടുന്ന പോസ്റ്റിന്റെ അടിയിൽ ഒരു സ്ഥിരമായിട്ട് വന്ന് ഒരു കമന്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ലവ് സിമ്പിൾ ഇടുന്ന കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയാണ്. പക്ഷെ അതൊന്നും കേട്ടിട്ട് മിത്ര മൈൻഡ് ചെയ്യാതിരിക്കുവാണ്. അപ്പോഴേക്കും ആര്യൻ ഇങ്ങനെ നോക്കി മിത്രയെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക. ഏ മിത്ര ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് പിന്നെ കാര്യം എന്താ വെച്ചാൽ പറ. അത് പിന്നെ ഞാനിന്നൊരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് സേവ് ചെയ്തൊരു ഫയൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് പഴയ ഫോട്ടോസൊക്കെ കണ്ടെന്ന് പറയണം. പഴയ ഫോട്ടോസ്? അതെ, അമ്മയുടെ മടി ഞാൻ തല വെച്ച് കിടക്കുന്ന ഫോട്ടോസ്, അന്ന് നന്ദന എടുത്ത ഫോട്ടോസാ. അത് കണ്ടു കഴിഞ്ഞപ്പോ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. അമ്മ എന്നെ പലപ്പോഴും ഇങ്ങനെ മടിയിലൊക്കെ പിടിച്ചു കിടത്തും. ഞങ്ങൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു. അന്ന് പറഞ്ഞ കാര്യം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അമ്മയുടെ ഭാവി മരുമേനെ കുറിച്ചൊക്കെയാ പറഞ്ഞത്. അന്ന് വാതോരാതെ അമ്മ സംസാരിക്കുമായിരുന്നു. ഒരു പക്ഷേങ്കിൽ രണ്ട് കുടുംബക്കാരും തമ്മിൽ പ്രശ്നത്തിലല്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്ത് സന്തോഷത്തോടെ കഴിഞ്ഞാനല്ലേ. ആരിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക്. ഏ എന്നെയോ? അതേന്നേ, ഇടയ്ക്ക് അമ്മ എന്നോട് പറയായിരുന്നു, രണ്ട് കുടുംബക്കാരും തമ്മിൽ വഴക്കില്ലായിരുന്നെങ്കിൽ ആരിനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചാൽ മതിയായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക് തോന്നേ. പക്ഷെ ഇന്നുവരെ അമ്മയോട് എനിക്ക് മിണ്ടാൻ കഴിഞ്ഞിട്ടില്ലോ. ഉറപ്പായിട്ടും ഇതേ മാമന്റെ കല്യാണ സമയത്ത് ഞാൻ അമ്മയോട് സംസാരിക്കും. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നിനക്കിപ്പോ സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ അമ്മയോട്? ഉണ്ടെങ്കിൽ വേണം, ഞാനൊരു വഴി ഉണ്ടാക്കാം. വേണ്ടാന്നേ, കല്യാണം കഴിഞ്ഞോട്ടെ, ആ സമയത്ത് ഞാൻ അമ്മയോട് സംസാരിച്ചോളാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഗോമതിയും അനുശ്രീയും ശ്രീദേവിയും കൂടെ സംസാരിക്കുവാണ്. അപ്പൊ ഗോമതി പറഞ്ഞു, ഈ പെങ്കൊച്ചുമായിട്ട് നല്ല മാച്ചാവും ധർമ്മന്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, പെങ്കൊച്ച് നല്ല ഗ്ലാമറൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ അവൻ ധർമ്മനേക്കാളും മൂന്ന് വയസ്സിന് എളുപ്പമാ. അല്ല, ഇത്രയൊക്കെ ആയിട്ട് എന്താ ആ ചേച്ചിയുടെ കല്യാണം നേരത്തെ കഴിയാതിരുന്നേ എന്ന് അനുശ്രീ ചോദിച്ചു. അത് പിന്നെ ഓരോരുത്തരുടെ ജാതകം ഉണ്ടല്ലോ മോളെ, ജാതകത്തിൽ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതനുസരിച്ചല്ലേ വിവാഹമൊക്കെ നടക്കുള്ളൂ. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഈ വിവാഹം നടന്നാൽ മതിയായിരുന്നു, ഉറപ്പായിട്ടും നടക്കുന്നേ, എല്ലാ കാര്യങ്ങളും ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, വിവാഹ നിശ്ചയം മുടങ്ങിപ്പോയ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അതൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ സമയം മിത്ര അങ്ങോട്ട് വന്നു. മിത്ര വന്നിട്ട് പറഞ്ഞു, അതെ അത് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു എനിക്ക് തോന്നില്ല, കല്യാണത്തിന് മുമ്പ് ഇത്ര വിസ്തീരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഗോമതി പറഞ്ഞു, ബാലേട്ടന്റെ സ്വഭാവം അറിയാലോ, ബാലേട്ടനൊന്നും മറച്ചു വെക്കത്തില്ല, എല്ലാം കൂടെ വിളിച്ചു പറഞ്ഞു, പിന്നെ നാളെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അതെ നമ്മളൊരു കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് മോള് നൂറ് നൂറ് കള്ളത്തരം പറയേണ്ടതായിട്ട് വരും. ഒരു കള്ളം ഒളിപ്പിക്കാനായിട്ട് പിന്നെ നമ്മൾ കള്ളം പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ നമ്മുടെ ഉള്ള സമാധാനം കൂടെ പോവും. ഇത് കേട്ടപ്പം മിത്ര ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ശ്രീദേവി ഇങ്ങ് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.